Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായി ഒരു കാര്യം, നിങ്ങൾ ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് മേജർ അർക്കാന കാർഡ് മാത്രമാണിത്. ദ മൂണാണ് വന്നിരിക്കുന്നത്. The magician, the hierophant, രണ്ട്, the devil, the star. ഇവിടെ വന്നിരിക്കുന്നത് the hermit ആണ്. ഇത് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുത്തിട്ട് ക്ലാരിഫൈ ചെയ്യാവേ. The star spiritual യൂണിയനാണ് സ്റ്റാറിന് വന്നിരിക്കുന്നത്. ക്രൗൺ ചക്ര, the ഡെവിളിന് ക്രൗൺ ചക്രയാണ് വന്നിരിക്കുന്നത്. The moon mental conflict ആണ്. ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ് വന്നിരിക്കുന്നത് മജീഷ്യന്. മെമ്മറീസ് ഓഫ് ലവ്, അതുപോലെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട് ഇവിടെ. പലർക്കും ഹാർട്ട് ചക്ര ആക്റ്റീവ് ആക്കി എടുക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അതിൻ്റേതായ അത്യാവശ്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. സ്പിരിച്വൽ യൂണിയൻ കണ്ടില്ലേ? ഈ ഒരു സ്പിരിച്വൽ യൂണിയനിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹൃദയം കൊണ്ട് ഒരുപാട് ഒരുപാട് ലവ് മറ്റുള്ളവർക്ക് നൽകാനും അവരോട് സ്വീകരിക്കാനുമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരും നിങ്ങളിലേക്ക്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടത്തണം, അത്യാവശ്യമാണ്. ഇവിടെ അതുപോലെ തന്നെ സ്പിരിച്വൽ യൂണിയനാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കെല്ലാമുള്ള, എല്ലാം തികഞ്ഞ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യത്തിലേക്കും എല്ലാ വിധത്തിലുള്ള സമൃദ്ധിയിലേക്കും വരുന്ന ഒരു എനർജിയാണ് സ്റ്റാറിൻ്റേത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങളെ മറ്റുള്ളവർ ഒരു ആദരവ് തരുന്നു, അംഗീകരിക്കുന്നു. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ധനത്തിൻ്റേതായ സമൃദ്ധിയോ അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റേതായ ഒരു സമൃദ്ധിയോ മറ്റു പല കാര്യങ്ങളിലുമുള്ള സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലേക്കുള്ള സമൃദ്ധി വരുമ്പോൾ സ്റ്റാർ ഇവിടെ ഒരു ബ്രഹ്മാവിൻ്റെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലേക്കുള്ള ആ സമൃദ്ധി വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് സ്നേഹം ഒരുപാട് ഒരുപാട് മറ്റുള്ളവരോട് തോന്നുന്ന ഒരവസ്ഥ വരും. മറ്റുള്ളവർക്ക് നിങ്ങളോടും സ്നേഹം തോന്നുന്ന ഒരവസ്ഥ. അപ്പോഴാണ് നിങ്ങൾക്കിവിടെ സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നത്. ആ ഒരു സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ കുറച്ച് റിലീസ് ആവണം. ഇവിടെ ബ്രഹ്മാവിൻ്റെ ഇത് കാണിച്ചിരിക്കുന്നു, എനർജിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടികർമ്മമാണ്. ആ ഈ ഒരു കർമ്മത്തിലൂടെയാണല്ലോ നിങ്ങളിലേക്ക് കർമ്മ ഒരുപാട് ഒരുപാട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും ഉണ്ട്, നേടിയെടുക്കുന്നതുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന കർമ്മ നിങ്ങൾക്ക് തീർന്ന് കിട്ടണമെങ്കിൽ തന്നെയും കുറേ ബുദ്ധിമുട്ടണം. അങ്ങനെ ബുദ്ധിമുട്ടി കുറച്ചൊക്കെ നീങ്ങി വരുമ്പോഴാണ് നിങ്ങളിലേക്കൊരു സ്പിരിച്വൽ യൂണിയൻ ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുമ്പോൾ തന്നെയും എന്താണ് നിങ്ങൾക്ക് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ സെവൻ ചക്രാസിൽ സെവൻത്ത് വരുന്നതാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. ഈ ചക്രയുടെ ഒരു ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തെക്കുറിച്ച് ഉള്ള ഒരുപാട് ഒരുപാട് അറിവ്, എന്താണ് പ്രപഞ്ചം, എന്താണ് സോൾ എന്നൊക്കെയുള്ള അറിവ് നേടിയെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാത്രമാണ് സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരു അറിവ് വരുമ്പോഴാണ് ഇവിടെ കർമ്മ റിലീസായി തുടങ്ങുന്നത് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സമയത്ത് സ്പിരിച്വൽ യൂണിയനും ഇവിടെ സംഭവിക്കും. അപ്പോൾ ഇവിടെ ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്? അരുതാത്തതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രലോഭനം ഉണ്ടാവുന്നു. ഈ പ്രലോഭനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരിൽ നിന്നുമുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു സന്ദർഭം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ തോന്നുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഡബിൾ എനർജി എന്ന് പറയുന്നത് എന്താണ്? മേജർ അർക്കാന, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് ജീവിതം നിങ്ങളുടെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ മൂൺ എനർജിയിൽ തന്നെയും എന്താണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുമാതിരി അധമ വികാരങ്ങൾ, പേടി, ഭയം, ഇതൊക്കെ സൊസൈറ്റി ഫിയർ, ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യം വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്ന ഡബിളാണ്. ഈ ഡബിളിൻ്റെ നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് ബാധിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരണ്ട എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളെ നിങ്ങൾ കുറച്ചുകൂടി കണ്ടറിഞ്ഞിട്ട് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതിനാണ് ഇവിടെ പറയുന്നത് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വേണം എന്ന്. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, സത്യാവസ്ഥകളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പേടി അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നത്? കണ്ടില്ലേ, മൂണിന്റെ ഇഫക്റ്റ്, അതുപോലെ തന്നെ ഡബിൾ എനർജിയുടെ ആ ഒരു എനർജി, ഡബിളിന്റെ എനർജി, നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജി, ഇതെല്ലാം കൂടെ വന്നു ചേരുമ്പോൾ തന്നെ മാനസികമായ സമ്മർദ്ദത്തിലാണ്ട് നിങ്ങൾക്ക് സ്ട്രെസ് അനുഭവിച്ച് നിങ്ങൾ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതോടുകൂടി ഡിസപ്ഷൻ ആൻഡ് എൻവി, അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷം, മനസ്സിലായില്ലേ? അവരുടെ ആ ഒരു ദൃഷ്ടി വരുമ്പോൾ തന്നെയും നെഗറ്റീവ് എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇതും ഡബിളിന് സമാനമാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങളെല്ലാം കൂടി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടും ഇത് കണ്ടില്ലേ, ഇവിടെ സ്റ്റാറിൻ്റെ എനർജി മെഡിറ്റേഷൻ ചെയ്യണം. സെവൻ ചക്രാസിനെ നിങ്ങൾ ആക്റ്റീവ് ആക്കുക മാത്രമാണ് ഏക പോംവഴി. മെഡിറ്റേഷൻ കൊണ്ട് നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. ഈ ഒരു മാനസിക സമ്മർദ്ദം ഒഴിവാക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഡിസപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഡബിൾ എനർജിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ഇവിടെയോ മറ്റുള്ള പേടി, ഭയം, അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദ മജിഷ്യൻ്റെ എനർജിയിലേക്ക് വരാൻ സാധിക്കും നിങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലും ഒരു ക്രിയേറ്റീവ് പവർ ഉണ്ട്. ഈ ഒരു ക്രിയേറ്റീവ് പവറിനെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവൂ. മനസ്സിലായില്ലേ? എല്ലാവർക്കും ഉണ്ട്. അത് അലസത പൂണ്ടിരിക്കുന്നവർക്ക് ഇതൊന്നും സാധിക്കുകയില്ല. അലസത ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു എനർജിയാണ്.
ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് വരികയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഹെറോഫൻ്റ് എനർജി കണ്ടില്ലേ, ഹെറോഫൻ്റ്. അപ്പോൾ ഇവിടെയും അതാണ് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ്. അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ ഒക്കെ തുടങ്ങിയിട്ട് മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ് ഒക്കെ വരുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയുടെ സമതുലിതമായ ഒരു അവസ്ഥ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സ്റ്റാറിൻ്റെ അവസ്ഥയിലേക്ക് വരാൻ പറ്റും, സ്പിരിച്വൽ യൂണിയൻ ഉണ്ടാകും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു മെമ്മറീസ് ഓഫ് ലവ് കണ്ടില്ലേ, പഴയ കാലത്തെ ഉറ്റ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലുള്ള ഒരു കണക്ഷൻ, ആ ഒരു മെമ്മറി, സ്നേഹത്തിൻ്റേതായ പ്രണയത്തിൻ്റേതായ മെമ്മറീസ് ഇവിടെ കുറേയൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ അതിനൊരു മാറ്റം, നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഇവിടെ അതൊരു മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ്സിലേക്ക് പോകാൻ സാധിക്കും. ജീവിത വിജയം നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹെറോഫൻ്റ് എനർജി എന്ന് പറയുന്നത് തന്നെ എന്താണ്? തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും വളരെ അധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനുഷ്യൻ്റെ എനർജിയിൽ തന്നെ ഒരുപാട് കലാപരമായ കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു. ആ കഴിവിനെ നിങ്ങൾക്ക് വളർത്തിക്കൊണ്ടുവരാനും മറ്റുള്ളവരുടെ ഇടയിൽ നല്ല ഒരു സ്ഥാനം പിടിച്ചു പറ്റാനും അവരുടെ പ്രശംസ പിടിച്ചു പറ്റാനും നിങ്ങളുടെ എഫർട്ടിനനുസരിച്ചുള്ള ഒരു റിവാർഡ് നിങ്ങൾക്ക് മേടിക്കാനും സാധിക്കും. നിങ്ങളിവിടെ ഒരുപാട് എഫേർട്ട് അനുസരിച്ചാണ്, അല്ലെങ്കിൽ എഫേർട്ട് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ നല്ലൊരു പ്രശസ്തിയിലേക്ക് വരാൻ കഴിയുന്നത്. നിങ്ങൾക്കങ്ങനെ വരുന്നത് അങ്ങനെയാണ്. അല്ലാതെ വെറുതെ ഒന്നും നിങ്ങൾക്ക് ഒരു പദവിയിലേക്ക് ഉയരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരിക. സ്റ്റാർ എന്നുള്ള അവസ്ഥ വന്നിട്ടുണ്ട്, ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അറിയാവുന്ന ക്രിയേറ്റീവ് പവറുള്ള വ്യക്തികളുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ക്രിയേറ്റീവായിട്ടുള്ള പവർ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. എന്താണ്, എങ്ങനെയാണ്? സ്വയം സെവൻ ചക്രാസിനെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കുമ്പോഴാണ് എന്ത് കഴിവാണ് നമ്മളിൽ ഉള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഏത് ഏതൊരു കഴിവുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ കഴിവുണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല.
എഴുതാനുള്ള കഴിവുണ്ട്, വരയ്ക്കാനുള്ള കഴിവുണ്ട്, പാടാനുള്ള കഴിവുണ്ട്, പെയിൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ എങ്ങനെ വരുന്നതാണ്? ഇതൊരു ക്രിയേറ്റീവ് പവറാണ്. ഇത് ദൈവികമായ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന കഴിവുകൾ തന്നെയാണ്. ഡാൻസ് ചെയ്യാനും പാടാനും ഒക്കെയുള്ള കഴിവ് കിട്ടുന്നത് എന്താണ്? ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. ഈ കഴിവിനെ പ്രയോജനപ്പെടുത്തി എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്. അല്ലാതെ അത് കാണാത്ത മട്ടിൽ അലസത കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ ഒരു സക്സസ് വരികയില്ല. നിങ്ങൾ അതിലൂടെ മുന്നോട്ട് പോവുക. ഇവിടെ നിങ്ങളെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള കഴിവ് ഇവിടെയുണ്ട്. ഹെറോഫൻ്റെ എനർജി നിങ്ങളിലേക്ക് പലരിലേക്കും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരാം. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിവുണ്ട് എങ്കിൽ അത് നിങ്ങളിൽ തന്നെ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ നിങ്ങളിൽ തന്നെ പ്രയോഗിക്കൂ. അപ്പോൾ മാത്രമാണ് നിങ്ങളിലുള്ള കഴിവ് എന്താണ് എന്ന് അതിനെ പുറത്ത് കൊണ്ടുവരാനും ഒക്കെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ധാരാളമായി ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഈ ഒരു മജിഷ്യൻ്റെ എനർജിയാണ് കൂടുതലും നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ട് തരുന്നത്. നിങ്ങളിലേക്ക് ജീവിതത്തിനൊരു പുതിയ തുടക്കം കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വീടാണോ ആഗ്രഹിക്കുന്നത്, അല്ല എങ്കിൽ നിങ്ങൾക്ക് വാഹനമാണോ ആഗ്രഹിക്കുന്നത്, ജോലിയാണോ, വളരെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്ക് വളരെ വലിയ ഉയരത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും അത് ഒഴിവാക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു ഹെറോഫന്റിൻ്റെ എനർജിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ദൈവികമായ എനർജി നേടിയെടുക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? നമ്മൾ ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം പതിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ ഇന്നത്തെ ഈ ഒരു എനർജിയിൽ പറയുന്നത്. ഇന്നത്തെ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അങ്ങനെയാണ് വരുന്നത്. ദൃഷ്ടിദോഷം ഏൽക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.